ഇന്നൊരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഇസ്മിനെ ഏതെങ്കിലും ഒരു വിഷയത്തിന് നാം ഇറങ്ങുന്ന സമയത്ത് കേവലം 9 തവണ മാത്രം ഉരുവിട്ടാൽ മതി. അവൻ ഇറങ്ങുന്ന ഉദ്ദേശിക്കുന്ന കാര്യം ഏതാണോ ആ വിഷയത്തിൽ സന്തോഷവും സമാധാനവും അവൻ ആഗ്രഹിച്ച പോലത്തെ വിജയവും അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വിഷം തീണ്ടിയവനെപ്പോലും ഈ ഇസ്മ ആത്മാർത്ഥമായിട്ട് 101 പ്രാവശ്യം ചൊല്ലിയിട്ട് മന്ത്രിച്ചാൽ ആ ഇസ്മിൻ്റെ മഹത്വം കൊണ്ട് അതിന് വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കുന്നതായിട്ട് കാണാവുന്നതാണ്. അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ ഉപയോഗിക്കുന്ന, അടുക്കാൻ സാധിക്കുന്ന, സഹായകമാകുന്ന ഒരു ഇസ്മ കൂടെയാണ് ഈ ഇസ്മ. ഈ ഇസ്മ ചില മഹാന്മാരൊക്കെ അവരുടെ ദിക്റായി കൊണ്ട് നടന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു ദിവ്യാവിഷിതം ഔഷധമാണ് യഥാർത്ഥത്തിൽ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ എന്ന് പറയുന്നത്. ഇതിൻ്റെ അക്ഷരസംഖ്യ എത്രയാണ്, ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടതെന്നൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. അവിടെ പോയി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ് അൽ അഹദ് എന്ന് പറയുന്ന ഇസ്മ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഇസ്മുകളിലൊന്നാണ് അൽ അഹദ് എന്ന് പറയുന്നത്. ഒരുവൻ, ഏകൻ എന്നൊക്കെയാണ് ഇസ്മിൻ്റെ അർത്ഥം. അൽ വാഹിദ് എന്ന് പറയുന്ന ഇസ്മുണ്ട്. അൽ വാഹിദ്, അൽ അഹദ്, അൽ വാഹിദും അഹദൊക്കെ അത് അൽ വാഹിദ് എന്ന ഇസ്മിനേക്കാൾ അർത്ഥവ്യാപ്തിയുണ്ട് യഥാർത്ഥത്തിൽ ഈ ഒരു ഇസ്മിന്. ഈ അൽ വാഹിദ് എന്ന് പറയുമ്പോൾ എത്രത്തോളം അർത്ഥ ആശയങ്ങളെ ഉൾക്കൊള്ളിക്കുന്നോ അതിനേക്കാളും കൂടുതൽ അർത്ഥവ്യാപ്തിയുണ്ട്. ഈ ഒരു ഇസ്മ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്രമേൽ മഹത്വവും ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഇസ്മ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചൊല്ലുന്ന ഒരു പതിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതൊരിക്കലും മറക്കരുത്. നമ്മൾ ഇത്തരം ഇസ്മുകളെ കൊണ്ടൊക്കെ അമൽ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ ആ രൂപത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ വേണം. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിൽ മക്കളുണ്ടാകാനുള്ള ഇസ്മുണ്ട്. ഉള്ള മക്കള് വഴികേടിലായി നടക്കുമ്പോൾ, കള്ളിലും വ്യഭിചാരത്തിലും മദ്യത്തിലുമൊക്കെയായി നടക്കുമ്പോൾ അവർ സൽപാന്താവിലേക്ക് വരാൻ കാരണമാകുന്ന ഇസ്മ അതിലുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളിലെ വലിയ മഹത്വങ്ങളുണ്ട്. കളഞ്ഞുപോയ വസ്തു തിരിച്ചു ലഭിക്കാനുണ്ട്, രോഗശിഫായിനുള്ള ഇസ്മുണ്ട്, വീടുണ്ടാവാനുള്ള ഇസ്മുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും മാത്രം പാരായണം ചെയ്യൽ കൊണ്ട് തന്നെ നമുക്കൊരുപാട് അനുഗ്രഹങ്ങളും ഗുണങ്ങളും നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അസ്മാഉൽ ഹുസ്ന ഇതുവരെ ഒരു തവണയെങ്കിലും ചൊല്ലാത്തവർ, ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും ചൊല്ലിയവരൊക്കെ ഉണ്ടാകും, എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളിത് കൃത്യമായി ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഇജാബത്ത് ഉണ്ടാവും, ഇജാബത്ത് കിട്ടാനത് കാരണമാകും. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഒരു ദിവസം അസ്മാഉൽ ഹുസ്ന എത്ര തവണ ചൊല്ലാറുണ്ട് എന്നുള്ളത് എഴുതി അറിയിക്കണേ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു തവണ ചൊല്ലുന്നവർ അത് 3 തവണയായിട്ട് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. ഒരു തവണയും ചൊല്ലാത്തവർ ദിവസത്തിൽ ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന പതിവുണ്ടാക്കണം. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് അത് കാണാതെ പഠിക്കുക എന്നുള്ളതാണ്. അത് കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകാൻ പാടില്ല. അത് കാണാതെ പഠിച്ചവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന എല്ലാവരും കാണാതെ പഠിക്കുക, അതാണ് പ്രഥമമായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇതിൽ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചവരായിരിക്കും എല്ലാവരും എന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ പ്രഭാത പ്രദോഷങ്ങളിൽ അസ്മാഉൽ ഹുസ്ന വളരെ ആത്മാർത്ഥമായിട്ട് നിയ്യത്ത് വെച്ച് ചൊല്ലിയിട്ട് ആ നിയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ മജ്‌ലിസിൽ രാവിലെയും വൈകുന്നേരമൊക്കെ പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, കാണാതെ പഠിച്ചതിന് ശേഷം അത് നമ്മൾ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് പതിവാക്കുക. ഏത് സമയത്തുമാകാം, സുബ്ഹിക്ക് ശേഷമാകാം, മഗ്‌രിബിന് ശേഷമാവാം, ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമാവാം. ഇനി ഒരു തവണയെങ്കിലും പതിവാക്കിയവരാണെങ്കിൽ, ഒരു തവണയെങ്കിലും പതിവാക്കുന്നവരാണെങ്കിൽ അത് 3 തവണയിലേക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് വലിയ ഫലം ലഭിക്കാൻ കാരണമാകും. രാവിലെയും മഗ്‌രിബിന് ശേഷം, സുബഹിക്ക് ശേഷം, മഗ്‌രിബിന് ശേഷം, പിന്നെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ഉച്ചയ്ക്കൊക്കെ ആയിട്ട് അത് പതിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഇനി ശ്രദ്ധിക്കേണ്ടത്, അസ്മാഉൽ ഹുസ്ന സ്ഥിരമായിട്ട് ഇങ്ങനെ ചൊല്ലുമ്പോൾ അതിന് കൂടുതൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ ഏതെങ്കിലും ഒരു റിയാള പൂർത്തിയാക്കി വീട്ടുക. റിയാള എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണത് പൂർത്തിയാക്കി വീട്ടുന്നത്, റിയാള വീട്ടിയാൽ അത് വീട്ടിയവരും മറ്റുള്ളവരും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഈ വീഡിയോക്ക് താഴെ തന്നെ നിങ്ങൾ കുറേ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന 99 തവണ, അസ്മാഉൽ ഹുസ്നയുടെ അതതുകൾ, അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാം എന്നൊക്കെ തമ്പനയിൽ ഹെഡിങ്ങിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം. അതിൽ നമ്മൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് എന്താണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണത് വീട്ടേണ്ടത്, അത് വീട്ടിയാലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണ്, എല്ലാം നമ്മൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നോക്കൂ, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ചുരുങ്ങിയത് ഒരു തവണയോ 3 തവണയോ ചൊല്ലുക. അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഒരു ഇസ്മ നമ്മുടെ ഇസ്മിനോട്, ഇപ്പം എൻ്റെ പേര് മുഹമ്മദ് എന്നാണെങ്കിൽ, നിങ്ങളുടെ പേര് ഖദീജ എന്നാണെങ്കിൽ, ആയിഷ എന്നാണെങ്കിൽ, അബൂബക്കർ എന്നാണെങ്കിൽ, സിദ്ദീഖ് എന്നാണെങ്കിൽ, ഉമർ എന്നാണെങ്കിൽ, നിങ്ങളുടെയൊക്കെ പേരുകളോട് യോജിച്ച ഒരു ഇസ്മ അസ്മാഉൽ ഹുസ്നയിലുണ്ടാകും. ആ ഇസ്മ എന്തെങ്കിലും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉള്ള സമയത്ത് ആ ഒരൊറ്റ ഇസ്മ മാത്രം ചൊല്ലുന്നൊരു രൂപവുമുണ്ട്. അങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ അമലുകളും ചെറിയ അമലുകളും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചുരുങ്ങിയത് ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഇന്ന് നമ്മൾ അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ അസ്മാഉൽ ഹുസ്ന കൊണ്ടൊക്കെ നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്നതാണ്. ഇനി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന അൽ അഹദ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ്. ഒരാൾ വുളൂ ചെയ്ത് ഖൽവത്തിലിരുന്ന്, ഖൽവത്ത് മീൻസ് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരുടെ ഭാഷയിൽ പറയാണ്, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത്, ആരുടെ ശബ്ദവും ബഹളങ്ങളൊന്നുമില്ലാത്ത ഏകാന്തമായി അള്ളാഹ് എന്ന ചിന്തയിലിരിക്കുക എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ ഖൽവത്തിലിരുന്ന് 1000 തവണ സംബോധനയുടെ അക്ഷരമായ യാ എന്ന് ചേർത്തിയിട്ട് വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരം എന്നാണ് നിദാഇൻ്റെ ഹർഫ് എന്ന് അറബിയിൽ ഞങ്ങളൊക്കെ പറയും. ആ യാ എന്ന് ചേർത്തിയിട്ട് അത് വളരെ ആത്മാർത്ഥമായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഏകാന്തമായി, അതേതെങ്കിലും ഖലാഉൽ ഹാജത്ത് പോലെയുള്ള നിസ്കാരങ്ങൾക്കോ ഫർദ് നിസ്കാരങ്ങൾക്കൊക്കെ ശേഷമാണെങ്കിൽ കൂടുതൽ എഫക്റ്റീവാണ്. അങ്ങനെ ഇരുന്ന് ആത്മാർത്ഥമായിട്ട് യാ ചേർത്തിയിട്ട് വിളിക്കുകയാണെങ്കിൽ നല്ല മനക്കരുത്ത് അയാൾക്കുണ്ടാകും. അതേപോലെ തന്നെ അയാൾ ആർക്കും തകർക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് അവരെത്തുകയും ചെയ്യും. നല്ല അള്ളാഹുവിൻ്റെ സാമീപ്യം അവനുണ്ടാകും. അതേപോലെ തന്നെ അവന് എപ്പോഴും ഒരു അഭിവൃദ്ധിയുണ്ട് എന്നുള്ളത് തോന്നുകയും ആ രൂപത്തിലേക്ക് അള്ളാഹു അവനെ ആക്കുകയും ചെയ്യുന്നതാണ്. ഭയം ഇല്ലാതാകും എന്നുള്ളതാണ്. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഉൾഭയം എന്നുള്ളത്. പലപ്പോഴും പല കാര്യങ്ങളെയും പേടിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഏതു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, ഏതൊരു വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴും ഈ ഇസ്മിനെ യാ ചേർത്തിയിട്ട് യാ അഹദു യാ അല്ലാ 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 9 തവണ ചൊല്ലി തീർന്നു. എത്ര പെട്ടെന്ന് കഴിഞ്ഞു. നമുക്ക് ചെയ്യാൻ വളരെ ലളിതമായതാണ്. അങ്ങനെ 9 തവണ ചൊല്ലിയിട്ടിറങ്ങിയാൽ അവനാ ഇറങ്ങിയ വിഷയം എന്താണോ അതിനെന്താണോ അവൻ ഉദ്ദേശിക്കപ്പെട്ടത് ആ വിഷയത്തിൽ വലിയ സന്തോഷവും ഖൈറും അവനുണ്ടാകുകയും അത് പൂർണ്ണമായും നിറവേറാനുള്ള വഴികൾ അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടുകയും ചെയ്യും. ഈ വിഷം തീണ്ടിയവന്, വിഷം ബാധിച്ചവനൊക്കെ വളരെ പെട്ടെന്ന് യാ വാഹിദു യാ അഹദ് എന്ന് 101 പ്രാവശ്യം മന്ത്രിച്ചാൽ അത് വളരെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നുള്ളതാണ്. അതിനർത്ഥം ഇത് മന്ത്രിച്ചിരിക്കാനല്ല കേട്ടോ, ഡോക്ടറെ കാണിക്കണം കേട്ടോ. നമ്മൾ അത്തരം കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലൊന്നും നമുക്ക് നേരിട്ട് നൽകുന്നില്ല. നിങ്ങൾ ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ചില ആളുകൾ നമ്മൾ ദിക്റുകളൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ജോലി കിട്ടുന്നുണ്ടെങ്കിൽ, സമ്പത്ത് കിട്ടുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ജോലിക്ക് പോകണ്ടല്ലോ, ആ ഇസ്മും ചൊല്ലി വീട്ടിലിരുന്നാൽ പോരേ എന്ന് ചില നിഷേധികളും നിരീശ്വരവാദികളൊക്കെ ചോദിക്കാറുണ്ട്. ഇതിനർത്ഥം അതാണോ? നമ്മളീ പറഞ്ഞതിൻ്റെ അർത്ഥമാണോ? ജോലി കിട്ടിയിട്ട് സമ്പത്തിൽ ബറക്കത്ത് ഇല്ലാത്ത എത്ര ആളുകളുണ്ട്, ലക്ഷങ്ങൾ സമ്പാദ്യമുള്ളത്. മുമ്പൊരു വലിയ പണക്കാരൻ എന്നാണ്, അയാൾ വീട്ടിൽ തന്നെ 10-100 ആളുകൾ സ്റ്റാഫുകളുണ്ട്, അവരൊക്കെ തീറ്റിപ്പോറ്റുന്നുണ്ട്. അപ്പം എത്രയുണ്ട് അയാളുടെ സമ്പത്ത്? സാമ്പത്തിക ശേഷി എത്ര ആളുണ്ട്? ഒരു സുപ്രഭാതത്തിൽ ആ വലിയ കൊട്ടാരത്തിൻ്റെ ഉള്ളിലിരുന്നിട്ട് അയാൾ, നമ്മളെ കേരളത്തിൽ തന്നെ, ഞാൻ ആ ജില്ലൊന്നും പറയുന്നില്ല, ആത്മഹത്യ ചെയ്തു സമാധാനമില്ലാത്തതിൻ്റെ പേരിൽ. അപ്പോൾ കുറേ സമ്പത്തുണ്ടായി എന്നുള്ളതുകൊണ്ടല്ല, നമുക്ക് നല്ല ഐശ്വര്യദായകമായ ജീവിതം ഉണ്ടാവാന്നാണ് ഞാനീ പറഞ്ഞു വരുന്ന പോയിൻ്റേ. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊന്നും നേരിട്ട് നൽകുന്നില്ല, അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച വീട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച എന്തെങ്കിലും അനുഗ്രഹങ്ങൾ അള്ളാഹു നേരിട്ട് നിങ്ങൾക്ക് നൽകിയതല്ല. അള്ളാഹു ഓരോ കാരണങ്ങൾ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ആ കാരണങ്ങളിലൂടെയാണ് അള്ളാഹു നൽകുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ രോഗങ്ങൾ മാറാൻ അള്ളാഹു നേരിട്ട് ഇങ്ങോട്ട് വന്ന് നമ്മുടെ അടുക്കൽ വന്ന് നമുക്ക് രോഗങ്ങൾ മാറ്റിത്തരുന്നതല്ല. അള്ളാഹു ഓരോ കാരണങ്ങളെ വെച്ചിട്ടുണ്ട്. ആ കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഡോക്ടേഴ്സൊക്കെ. അപ്പോൾ നമ്മൾ ആ കാരണങ്ങളുമായി ബന്ധപ്പെടുക, ഡോക്ടറെ കാണിക്കുക. അങ്ങനെ കാണിച്ചു തന്ന ആ ഡോക്ടർ നമുക്ക് മെഡിസിൻ നൽകുമ്പോൾ മെഡിസിൻ നാം കഴിക്കുക. കഴിക്കുമ്പോൾ ആ കഴിക്കുന്നതിൽ അള്ളാഹു നമുക്ക് ശിഫ നൽകിയാൽ നമ്മുടേത് ഭേദപ്പെടും, ശിഫയാകും. അല്ല എങ്കിൽ നമുക്ക് ആ രോഗം ശിഫയാകുകയില്ല. അതുകൊണ്ടാണല്ലോ എത്രയോ ആളുകൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ തന്നെ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു 10-20ഓളം ഡോക്ടർമാരുടെ പരിചരണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല എക്സ്പേർട്ട് ഡോക്ടർമാരുടെ അവരെ പരിചരണങ്ങളൊക്കെ കിട്ടിയിട്ടും ശിഫയാകാതെ മരണപ്പെടുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ എത്ര മെഡിസിൻ കഴിച്ചാലൊക്കെ ശിഫയാക്കുന്നത് അള്ളയാണ്. അള്ളാഹു വെച്ച കാരണങ്ങളിലൂടെ നമ്മൾ ബന്ധപ്പെടണം. അപ്പോൾ ഡോക്ടറെ കാണിക്കണം. അതോടുകൂടെ തന്നെ നമ്മളിങ്ങനെ ചൊല്ലുകയും ചെയ്യുകയും വേണം. അപ്പോൾ അതിൽ നല്ല ഫലം ഉണ്ടാകും. മനസ്സിലായില്ലേ? അതാണ് നമ്മളെല്ലാ സമയത്തും പറയുന്നത്. ഇത് ചില മഹാന്മാരുടെ ഈ അഹദ് എന്ന് പറയുന്ന ഇസ്മ ചില മഹാന്മാരുടെ ദിക്റാണ്. അവരത് സ്ഥിരമായിട്ട് ചൊല്ലുന്നവരാണ്. വലിയ ഔലിയാക്കളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചൊരു ഇസ്മ കൂടെയാണിത്. അതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് കരുതിയിട്ടാണ് നമ്മൾ പറയാത്തത്. അള്ളാഹുവിലങ്ങ് ഫനാ പ്രാപിച്ച ആളുകളുണ്ട്. അവർക്ക് സൃഷ്ടികളെ ഒന്നും കാണാൻ കഴിയൂല. ഈ ഭൂമി ലോകത്തുള്ള സൃഷ്ടികളൊന്നും കാണാൻ കഴിയൂല. അവർ അള്ളാഹുവിൻ്റെ ഇങ്ങനെ ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അവർ അള്ളാഹുവിൻ്റെ ഫനായിലേക്ക് ഇങ്ങനെ എത്തി, സമ്പൂർണ്ണ തൗഹീദിലേക്ക് എത്തി. അത് അള്ളാഹുവിൽ അവർ ലയിച്ചു തുടങ്ങി. അപ്പോൾ അയാൾക്ക് പിന്നെ വേറൊന്നും കാണാൻ പറ്റാത്തൊരു സാഹചര്യം അവരുടെ മുമ്പിൽ സംജാതമായി. അപ്പോൾ അത്തരം സംഗതികളൊക്കെ ഇസ്മുമായി ബന്ധപ്പെട്ട് ചില മഹാന്മാരിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഇസ്മിൽ ഇസ്മുൽ ആലമിൻ്റെ ഒരക്ഷരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്മിന് വലിയ മഹത്വമുണ്ടെന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അതത് എന്ന് പറയുന്നത്, അഹദ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അലിഫാണ്, അതൊന്നാണ് നമുക്കറിയാം. രണ്ടാമത്തെ ഹ ആണ്, അബ്ജദ്, ഹവ്വസ്, ഹുത്തി, അത് 8ആണ്. പിന്നെ ദാല് 4ആണ്. അത് പഠിക്കാനുള്ളൊരു ടെക്നിക്ക് നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിരുന്നു, ഓർമ്മയുള്ളവരെ എഴുതി അറിയിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ദാലിൻ്റെ നമ്പർ, അറബിക് നമ്പർ, അറബിക് അക്ഷരസംഖ്യ, അറബിക് മൂല്യം അത് 4ആണ്. അതിനൊരു ടെക്നിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ അക്ഷരത്തിനും ഓരോ ടെക്നിക്ക് ഉണ്ട്. അതേപോലെ തന്നെ അപ്പോൾ ടോട്ടൽ എത്രയായി? 8 1 9, 9 4 13. അപ്പോൾ ഇത് 13ആണ്. ഇതിൻ്റെ വ്യത്യസ്തമായ വീക്ഷണത്തിൽ ഇതിൻ്റെ വേറെ ചില അതതുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ദിക്കറാക്കി കൊണ്ട് നടന്നാൽ ഇതിൻ്റെ ഖാദിമായ മലക്ക് നമ്മിലേക്ക് വന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. ഈ ഇസ്മ ഇങ്ങനെ ദിക്കറാക്കി കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞത് അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ വളരെ ഫലമുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ദിക്കറാക്കി കൊണ്ട് നടക്കാൻ അധികം പ്രയാസമില്ല. കാരണം ഇതിൻ്റെ ആദത് 13ആണ്. 13 തവണ അഹദ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലാൻ അധികം ബുദ്ധിമുട്ടുണ്ടോ? വളരെ പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ 13 തവണ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊല്ലുന്ന പതിവാക്കി കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഇതിൻ്റെ ഖാദിമ്, അതിൻ്റെ ഖാദിമ് വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരും. ഖാദിമായ മലക്ക് വന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരും. അപ്പോൾ ഇതിൻ്റെ അക്ഷരനാമങ്ങൾ ഒരു വീക്ഷണത്തിൽ 156ആണ്. അത് മൂനിസ് എന്ന് പറയുന്ന ഇസ്മിലേക്ക് സൂചന നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ അഹദീയത്ത് കൊണ്ട് അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് അടുത്ത് അള്ളാഹുവിനെ അങ്ങേയറ്റം അറിയുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എല്ലാ വിഷമങ്ങളും തീർന്ന് നല്ലൊരു ഉന്മേഷാവസ്ഥയിലേക്ക്, അവന് ഉല്ലാസവാന്മാരായി തീരുന്നു. മുനിസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ആ രൂപത്തിലേക്ക് അവൻ എത്തുന്നു. സകല സൃഷ്ടികളിൽ നിന്നും അള്ളാഹുവിലേക്ക് മുഖം തിരിച്ച രൂപത്തിലേക്ക് അവൻ എത്തുന്നു. അത് ഇസ്മുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില രഹസ്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മ ഇങ്ങനെ സ്ഥിരമായി ചൊല്ലുക. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു രൂപവും കൂടെയുണ്ട്. അള്ളാഹു വാഹിദുൻ ജവാദുൻ വഹാബുൻ ഹയ്യുൻ മൂജിദുൻ ദായിമുൻ വലിയുൻ മുജീബുൻ വദൂദുൻ അവ്വലുൻ ഹാദിയുൻ എന്ന് പറയുന്ന രൂപം. ഇതിങ്ങനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങളുടെ ലോകങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും എന്നുള്ളതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ടൊക്കെ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഇത് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ശത്രുക്കളുടെ ആ ചതികളിലും വഞ്ചനകളിലൊന്നും നമ്മൾ പെടുകയില്ല. അവരുടെ അത്തരം കുതന്ത്രങ്ങളെ തൊട്ടും പ്രവർത്തനങ്ങളൊക്കെ തൊട്ടൊക്കെ നമുക്ക് വലിയ രക്ഷ കിട്ടാൻ കാരണമാകുന്നതാണ്. അക്രമകാരികൾ, ഏകാധിപതികൾ, അവരൊക്കെ നമ്മെ തകർക്കാനും നമ്മെ ആക്രമിക്കാനും നമ്മെ ചതിക്കാനും വഞ്ചിക്കാനൊക്കെ തക്കം പാർത്ത് നടക്കുന്നവരാണെങ്കിൽ ഈ ഇസ്മ 100 തവണ ഒന്ന് ചൊല്ലുക. ആ ചൊല്ലുന്ന സമയത്ത് അത്തരം വിഷയങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ മനസ്സിൽ കരുതുക. എന്നാൽ അയാളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യുന്ന ഏതു പ്രവർത്തനങ്ങളും അത് നിഷ്ഫലമാകും, നമ്മിലേക്കൊന്നും സംഭവിക്കുകയില്ല. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.